പ്ലാനിങ്ങുകൾ തെറ്റിപ്പോയി. എൻ്റെ പ്ലാനിങ് തെറ്റി. കാരണം എന്താ വെച്ചാൽ ഞാൻ
നമ്മൾ എത്തണീന്റെ ഒരു കുറച്ച് മുമ്പ് ബസ്സിന്റെ ടയറ്.
പഞ്ചറായില്ലേ.
ആ ഷൊർണൂർ
110 ആൾക്ക് വിളിച്ചിട്ട് 260 ആൾ കഴിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കിട്ടലാണ്. നമ്മൾ ആ ഒരു ഇതാണ്, ചിലപ്പോൾ നമ്മളെ ജീവിതം എന്തെങ്കിലും നല്ല കാര്യത്തിനാകും പഠിച്ചു നമ്മളെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്. അത് എൻ്റെ വ്ളോഗിൽ പോലും പറയുന്നത് എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാനത് പറയണം.
സത്യം സത്യം.
കാരണം ഓക്കെ ഗായ്സ്, അങ്ങനെ വീണ്ടും ഇത് ഈ ചർച്ച എന്താണെന്ന് വെച്ചാൽ കല്യാണവും അവിടുത്തെ പോക്കും എല്ലാം മംഗളമായി എന്നൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഒരുപാട് ചാനലിൽ മുഖം കാണിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്.
പിന്നെ കല്യാണ സീരീസ്
കാരണം എന്താ വെച്ചാൽ ഇതിലും നമ്മളെ വീഡിയോസ് വന്നുകൊണ്ട് അവരോടൊരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ പോയത് കല്യാണ ഡ്രസ്സുകൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ്. റെൻറ്റിൻ്റെ ഡ്രസ്സുകളായിരുന്നു അവരിട്ടായിരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ എല്ലാം വളരെ റാഹത്തായിട്ട് മംഗളമായിട്ട് എല്ലാവരും ആഗ്രഹിച്ച മാതിരി ഏതൊരു കുടുംബവും ആഗ്രഹിക്കുന്ന രീതിക്കുള്ള കല്യാണം ഒരു തല്ലലോ ഏറ്റക്കുറച്ചിലോ ഇല്ലാതെ നടന്നു അല്ലേ,
അതെ, നടക്കാൻ പറ്റി.
നടത്താൻ പറ്റി. ആ, അൽഹംദുലില്ലാ.
നടത്താൻ പറ്റി എന്നതിലും അൽഹംദുലില്ലാ എന്ന് പറയാണ്. കാരണം ഇത്രയും ദൂരത്തേക്ക് എങ്ങനെ ആളുകൾ വരും എന്നുള്ള കൺഫ്യൂഷൻ പോലും എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്താ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബസ്സാണ് ഞാൻ ഏൽപ്പിച്ചായിരുന്നത്. അവസാന ഭാഗത്തേക്ക് കുറച്ച് പേര് എന്താ വെച്ചാൽ ഇത്ര ദൂരം പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ചിലവരൊക്കെ ഒഴിഞ്ഞു മാറി.
അതെ,
ഞാനൊന്നും നോക്കില്ല, ഇവർക്ക് വിളിച്ച് എടാ നിങ്ങളൊക്കെ പൊണ്ടാട്ടിമാരെ കൂട്ടിക്കോളിന്ന് പറഞ്ഞു. അതായത് നമ്മളൊരു ഫംഗ്ഷൻ ഒന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ അതൊരു
Family ടൂറായി.
Family tour.
Family trip, അതായത് ഇത്രയും ലോങ് അല്ലേ, എല്ലാവരും വന്നോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും വന്ന് കുടുംബക്കാർ പങ്കെടുത്ത് മൊത്തത്തിൽ കളറായി.
അതെ, അടിച്ച് പൊളിച്ച്.
ബസ്സിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ.
ആ,
പിന്നെ
ഒരുപാട് ഭാഗം എന്തായാലും ഷൂട്ട് ചെയ്യാനുള്ളതുണ്ട് അല്ലേ.
ചിലടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതൊന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇത്രയും ലോങ് അല്ല നമ്മൾ പോകുന്നത്.
എന്തായാലും
നൗഫല് 5 മിനിറ്റ് കൂടുമ്പോ നൗഫല് വിളിക്കും, അവിടെ എന്തായി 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 എന്തായി. കാരണം ഓനടെ നമ്മളാണ് ബസ്സിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ, ഷാനു, ബന്, നൗഷാക്ക് ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ നൗഫലിന്റെ അപ്ഡേറ്റുകൾ നമ്മൾ നൗഫലിന് നിരന്തരം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വീഡിയോ കുറച്ചെടുക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ടയേർഡായി, എല്ലാവരും മുഖം ഉറങ്ങാത്തതിന്റെ ഒരു പ്രശ്നം ആൾക്കാർക്കൊക്കെ വരും. അപ്പൊ നമ്മൾ നേരെ ക്യാമറ കൊണ്ട് പോയിട്ട് ഗായ്സ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ്.
ക്യാമറ ഒക്കെ പാടൊരു പോക്ക് പോന്.
അതെ, അപ്പൊ ലാസ്റ്റ് അതെ
ലാസ്റ്റ് എന്തായാലും ഡാൻസ് കളിക്കണൊക്കെ വലിയ എടുത്തിക്കണേട്ടാ. എന്തായാലും മൊത്തത്തിൽ ഉഷാറായി. അവിടെ ആണെങ്കിൽ അവിടെ നമ്മൾ കുറച്ച് വൈകിട്ടാണ് എത്തിപ്പോയത്. അതെന്തായാലും അത് അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്ല ഫാമിലിയുടെ അല്ല, നമ്മുടെ പ്ലാനിങ്ങുകൾ തെറ്റിപ്പോയി.
ഫാമിലിയാണ് ലേറ്റ് ഇറങ്ങി.
എൻ്റെ പ്ലാനിങ് തെറ്റി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും അല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും
ഛർദിക്കണീനും ചായ കുടിക്കണീനും സമയം കണ്ടിട്ടുണ്ടാവില്ല.
അതെ, പ്ലാനിങ് ആദ്യമായിട്ടാണ്.
ലോങ് കല്യാണത്തിന് പോകുന്നത്. അതായത് ഇനി ശരിയാവും, ഇനി നമ്മൾ ഏത് കാര്യത്തിലും ഒരു പടിക്ക് മുന്നിറങ്ങണം നല്ലത്.
അടുത്ത
പക്ഷെ നമ്മൾ വിചാരിച്ചത് കറക്റ്റ് 12 മണിയാകുമ്പോൾ അവിടെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു 12 മണിക്ക് പോകണമെങ്കിൽ 11:30 എത്തും എന്നുള്ള ലെവലിൽ നമ്മൾ ഇറങ്ങിയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർക്ക് ടോയ്ലറ്റ് പോക്ക്, ഭക്ഷണം കഴിക്കൽ,
ടൈം പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. 4 മണിക്ക് നമ്മൾ കറക്റ്റ് ഇറങ്ങി.
ഭക്ഷണം കഴിക്കേണ്ട സമയം അത് കണക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഭക്ഷണം കഴിക്കുക, അതായത് ഈ 35-40 ആൾ ഭക്ഷണം കഴിച്ച് വരണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മസ്റ്റാണ്.
46 ആൾക്കാർ അവിടെയാണ് പഠിച്ചത്.
ആ ഒരു മണിക്കൂർ ഞാനിതിൽ കൂട്ടിയില്ല. അന്ന് ഇൻഷാ അള്ളാ ഇനി കല്യാണം ലോങ്ങിലേക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ആദ്യം ചെയ്യണം. ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന പരിപാടികളല്ലേ.
ലോങ്ങിലേക്ക് ഇല്ലാണ്ടിരിക്കട്ടെ.
അല്ല അങ്ങനെയല്ല, ഇനി ലോങ്ങക്ക് നിങ്ങളാരെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ
നിങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങണം,
ഒരു പടി മുന്നേ
2 മണിക്കൂർ നിങ്ങൾ മുന്നേറുക.
അതാ പറയുന്നത്.
ഞങ്ങളവിടെ
ലോങ്ങിലേക്ക് എന്നല്ലടാ, എന്ത് ഇനിയിപ്പോൾ ഒരു ടൂറാണെങ്കിലും ഇനിയിപ്പോൾ ഗൾഫ് പോകണമെങ്കിലും ഒരു മണിക്കൂർ മുന്നേ എത്തിക്കിട്ടിയ
ടൂറ് പ്ലാൻ ചെയ്യണമെങ്കിലൊക്കെ.
അതെ അതെ അതെ
കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഈ ടെൻഷനിലും ഇതിലൊന്നും നമ്മളൊക്കെ മൈൻഡ് വിട്ടതാണ്.
അതെ
എങ്കിൽ പോലും നമ്മൾ സേഫായിട്ട് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത്രയും ലോങ് ഡ്രൈവ് ചെയ്ത് അവിടെ മക്കളും കുട്ടികളും
അതെ അതെ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ വരുമ്പോ സീനുണ്ടായി.
മക്കളും കുട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി വരുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഒക്കെ റാഹത്തായിട്ട് നടന്നു അല്ലേ?
അതന്നെ, നമ്മളൊരു 2:30 മണിക്ക് നമ്മൾ അവിടെ എത്തി.
അങ്ങനെ
തിരിച്ച് നമ്മൾ 4:45-നാണ് നമ്മൾ തിരിച്ചെത്തിയത്. എന്താ പുലർച്ചെ 4:45-നാണ് നമ്മളിവിടെ എത്തിയത്.
പുലർച്ചെ.
നമ്മൾ എത്തണീൻ്റെ ഒരു കുറച്ച് മുമ്പ് ബസ്സിന്റെ ടയറ്
ആ ഷൊർണൂര് ആ ഹോട്ടലിൽ അവിടെ വെച്ചിട്ട്
പഞ്ചറായില്ലേ? ആ അതാണ് ഈ പറഞ്ഞല്ലേ. അല്ല, അത് ബാക്കിലെ ടയർ ആവുകൊണ്ട് ഒരു ടയറിൽ ഓടാം,
കുളം അല്ല, അതിന്
അല്ല, അത് ശരിയാക്കിയിട്ടാണ് പോകുന്നത്.
രണ്ട് ടയർ ഉണ്ടാവല്ലോ. ശരിയാക്കിട്ട് പോകുന്നല്ലേ.
ടയർ മാറ്റിയിട്ടില്ല. ബാക്കിലത്തെ ടയർ ആവുകൊണ്ട് രണ്ട് ഡബിൾ ടയർ ആവുകൊണ്ട് സീനൊന്നും ഉണ്ടായില്ല. ചെറിയൊരു പഞ്ചറായി. അതായത് നമ്മൾ എത്താനായിട്ടുണ്ട്. ആകെ ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ ബാക്കിയൊക്കെ എല്ലാം കൊണ്ടും, അഥവാ വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും, പ്രത്യേകിച്ച് വാപ്പാക്കൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളതല്ലേ, വാപ്പാക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. വാപ്പയൊക്കെ ബാക്കിൽ നമുക്ക് സ്ഥലം ഉണ്ടാകുന്നതുകൊണ്ട് വാപ്പയൊക്കെ അവിടെ കടക്കാനൊക്കെ പറ്റി. വേറെ ഇടയിൽ മാത്രം ചിലവര് ഛർദ്ദിക്കാൻ ഇറങ്ങും. പിന്നെ മൂത്രയിക്കല്. Family ആകുമ്പോൾ നമുക്ക് ടൈം ഭയങ്കരമാണ്. എന്തായാലും ഒരു 2 മണിക്കൂർ ബാത്റൂമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 46 ആൾക്കാർ ബാത്റൂമിൽ പോകണം. ഫുഡ് കഴിക്കാനാണെങ്കിലും 46 ആൾക്കാർ ഫുഡ് കഴിക്കണം.
ബാത്റൂം ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ ഹോട്ടലിൽ.
ഓക്കെ.
പിന്നെ ബിലാലിന്റെ കുഴപ്പമുണ്ടായിരുന്നില്ല. ബിലാലിന് 2 കുട്ടികൾ. ബിലാൽ എന്താ പറയുന്നറിയോ അപ്പല്ലേ, എടാ ബിലാലെടാ നമുക്ക് Family വേണ്ടല്ലോ, നമുക്ക് ഒറ്റയ്ക്ക് പോയി അടിച്ചു പൊളിച്ച് പോയല്ലോ ചോദിച്ചു. താരെ ഒരു പ്രശ്നവുമില്ല, ഇമ്മയുണ്ട് പെണ്ണുങ്ങളുണ്ട്. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞേക്കണു, ഒരു കുട്ടിനെ ഇമ്മ നോക്കും, ഒരു കുട്ടിനെ ഓള് നോക്കും, എനിക്കൊരു പ്രശ്നമില്ല. എന്നിട്ട് എങ്ങനെ ഇരുന്നറിയ, ആ ഇമ്മ ഇങ്ങനെ കടന്നിറങ്ങണു, ഓൾ ഇങ്ങോട്ടും കടന്നിറങ്ങണം.
രണ്ട് കുട്ടി പിടിച്ചല്ലേ.
ഇവര് 2 കുട്ടികളെയും പിടിക്കണം, കടന്നിറങ്ങും വേണം.
അല്ല, ഓളിൻ്റെ ഉമ്മാനെ തരത്ര എപ്പോഴെങ്കിലും തന്നേനെ കാണുള്ളൂ. അപ്പൊ ഒന്ന് കിട്ടിയപ്പോൾ ഉള്ള ചാൻസ് മുതലാക്കിയതാണ്. എന്താ Anwarshanu 20 മിനിറ്റ് ഓണായി, ബാക്കിയൊക്കെ കടന്നു തുടങ്ങി.
മുതലായത് Anwarshanu ഒഫീഷ്യല്ല.
ഓൻ എൻ്റെ അടുത്ത് ഡയലോഗ് അടിച്ചായിരുന്നു, ഞാൻ അവിടെ ഫുൾ പാട്ടാവുന്ന എവിടെ ഞാൻ വീഡിയോയിലൊക്കെ തൊള്ളയും പൊളിച്ച് കടന്നിറങ്ങുന്നുണ്ട്.
ആ പാട്ട് പാടുന്ന സമയം മാത്രമേ നീച്ചിട്ടുള്ളൂ. ആ അതാണ്.
അല്ല അതല്ല, ഞാനും മറ്റേ ലൈവ് പോയിരുന്നു. നമ്മുടെ എന്താ കുട്ടിയുടെ പേര് സനക്കുട്ടിയും ഡാൻസ് കളിക്കുകയാണ്.
സന സന
അതില് ക്യാമറക്ക് അങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല. അങ്ങോട്ട് ഷാനു കടന്നിറങ്ങുക, ഇവിടെ ബിലാല് കടന്നിറങ്ങുക. നേരെ സനക്കുട്ടിനെ മാത്രം കാണിക്കുക. ഓനിക്ക് വണ്ടി കയറി ഗൈസ്, അപ്പൊ കടന്നിറങ്ങണം.
എടാ തലേദിവസം ഉറങ്ങിയിട്ടില്ലല്ലോ.
അല്ല,
തലേദിവസം ഉറങ്ങാത്ത നിങ്ങൾ കുഴപ്പമില്ലേ?
ആ
എന്തായാലും ഉറങ്ങിയിട്ടും ഛർദ്ദിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ അവിടെ എത്തി.
അതാ മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് ആ കല്യാണ സീരീസ് ഇതോടെ കഴിയാണ്.
അതേ നമ്മൾ തിരിച്ച് വൈൻഡപ്പ് ആക്കുകയാണ്, നമ്മൾ കല്യാണം വൈൻഡപ്പ് ആക്കുകയാണ്, കഴിഞ്ഞു. കാരണം കല്യാണ ഡ്രസ്സ് കൊടുത്താൽ പിന്നെ കല്യാണം മറ്റു കാര്യമല്ല. കല്യാണ ഡ്രസ്സ്
അപ്പൊ ഇനി നമ്മുടെ വീഡിയോ ഉണ്ടാവില്ല ഗൈസ്, കല്യാണ വീഡിയോ ഉണ്ടാവില്ല.
കല്യാണത്തിന്റെ വീഡിയോ ഉണ്ടാവില്ല, അവരുടേതായിട്ടുള്ള ഫാമിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ലോഗ് ഉണ്ടാവില്ലേ ഇൻഷാ അല്ലാ.
അതെ ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങള് കല്യാണത്തിന് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വീഡിയോ ഇടുമ്പോ നിങ്ങൾ ഓടി വന്നിട്ട് കാണുക. എല്ലാം നിങ്ങൾ അടിപൊളിയായിരുന്നു. ചെറ പറാജിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, കമന്റ് ചെയ്തിരുന്നു, ലൈക്ക് ചെയ്തിരുന്നു. അഥവാ നമ്മൾ പറഞ്ഞാൽ വേറെ ടൈപ്പ് വിഷയം നമ്മൾ ചെയ്തു, നമ്മുടെ സ്റ്റൈലിൽ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവര് ഈ വീഡിയോ സബ്സ്ക്രൈബ് നമ്മുടെ ചാനൽ
ഇനി കല്യാണം കഴിഞ്ഞ് വെച്ചിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകണ്ട.
പിന്മാറാൻ നിൽക്കണ്ട.
സബ്സ്ക്രൈബ് ചെയ്ത് ഇനി എന്തായാലും
ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് നമ്മൾ അബൂതാഹിർ കുന്നക്കാവിന് തീർച്ചയായിട്ടും കൊടുക്കുക.
കാരണം ഇനി വേറൊരു ഫാമിലിയാണ്, വേറൊരു Family, അവരുടെ Family ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ബിലാലിക്ക ഫ്രണ്ട്സ്.
ഈ Family വ്ളോഗൊക്കെ അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ വീട്ടിലെ ചില വിശേഷങ്ങൾ പങ്കിടുക, അത് ചിലവർ അക്സെപ്റ്റ് ചെയ്യും, ചിലവർ ചില ജീവിത ശൈലിയിലൂടെ, ചിലപ്പോൾ എൻ്റെ ഒരു ജീവിത ശൈലിയിൽ ഒരുപാട് പേര് കടന്നുകൊണ്ടാവും നമ്മളെ ജീവിതം അത്ര ഇഷ്ടപ്പെടണോ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ.
അതെ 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 അതെ
അതേമാതിരി തന്നെ ഓരോരുത്തർക്കും ഓരോ ജീവിതമുണ്ട്, ഓരോരുത്തർക്കും ഓരോ കുടുംബമുണ്ട്, ഓരോ ജീവിത ശൈലിയുണ്ട്. നല്ല കാര്യങ്ങൾ പറഞ്ഞ ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
എന്തായാലും ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം എന്തായാലും കല്യാണ സീരീസ് കഴിഞ്ഞു, റാഹത്തായിട്ട് നടന്നു.
അടുത്തത് ഇനി നമ്മുടെ രീതിയിലുള്ള നമ്മുടെ അതാ നൗഫലൊക്കെ വീഡിയോ എപ്പോഴും വരും കേട്ടോ. നൗഫല് Family
നമ്മൾ ഫുൾ ടൈം എന്തായാലും ഒരുമിച്ച് തന്നെ, നമ്മളധികം സ്റ്റുഡിയോയിൽ തന്നെ ഉണ്ടാവില്ല, വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിൽ തന്നെയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാവും. ഓക്കെ, കല്യാണം കഴിഞ്ഞു.
ഇൻഷാ അല്ലാ.
ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നത്. എന്തായാലും
ഭയങ്കര സ്നേഹം കേട്ടോ. കാരണം എല്ലാവരും പോസിറ്റീവായിട്ടാണ് നമ്മളെ കല്യാണമാണെങ്കിലും ഫംഗ്ഷൻ, ഒരാളും നെഗറ്റീവ് പറയേണ്ട ഒരു സിറ്റുവേഷൻ.
അല്ല, ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് തന്നെയാണ് മെയിൻ.
അതെ,
കാരണം എല്ലാ തരത്തിലുള്ള ഫുഡും തികഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരാൾക്ക് പോലും കഴിക്കാൻ കിട്ടാൻ.
ഇഷ്ടം പോലെ. അഥവാ ലാസ്റ്റ് കഴിച്ചത് ഞാനും ബിലാലും നൗഫലാണ്, ഞങ്ങൾ മൂന്നാളെ ലാസ്റ്റ് കഴിച്ചത്.
അല്ല, കല്യാണ തലേന്ന് സത്യം പറയട്ടെ 110 ആൾക്കാണ് ഞാൻ വെച്ചത്.
260 ആൾ അത്ര.
പക്ഷെ 260 ആള് വന്ന്.
അതെ
പക്ഷെ എല്ലാം എന്നിട്ടും അത് കൊടുത്തിട്ടും ബാക്കിയുണ്ടായി. ഞാൻ എന്നിട്ട് അന്തം വിട്ടുപോയി, ഇതെങ്ങനെ പഠിച്ചോനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇത്, കാരണം എല്ലാവർക്കും കഴിച്ചാലും ആ പാത്രം കാലിയാവുന്നില്ല, എല്ലാവരും വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്.
കല്യാണ തലേദിവസം എല്ലാവരും നല്ലോണം കഴിക്കൂല.
അതെ അതെ, സത്യം.
അതൊരു പഠിച്ചവൻ്റെ ഒരു കുതിരത്ത് തന്നെ കേട്ടോ. അത് ഞാൻ സത്യം പറഞ്ഞാൽ, കാരണം 110 ആൾക്ക് കഴിച്ചിട്ട് 260 ആൾ കഴിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കിട്ടലാണ്.
അതെ,
നമ്മൾ ആ ഒരു ഇതാണ്, ചിലപ്പോൾ നമ്മളെ ചെയ്ത എന്തെങ്കിലും നല്ല കാര്യത്തിനാവും പഠിച്ചു നമ്മളെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്. ഞാനത് എൻ്റെ വ്ളോഗിൽ പോലും പറയുന്നത് എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാനത് പറയണം.
സത്യം സത്യം.
കാരണം അത് വലിയൊരു നമ്മളെ ഏറ്റവും ഭാഗം പഠിച്ചോൻ ഭാഗം നമുക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അൽഹംദുലില്ലാ,
കാരണം എല്ലാം കൊണ്ടും ആ ഇത്ര നമ്മൾ ഇത്ര എഫേർട്ട് എടുത്ത് ചെയ്യണതൊക്കെ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ നിൽക്കും. ആ പാളിച്ചകളൊക്കെ തട്ടി നീങ്ങിപ്പോയി എല്ലാം മംഗളം.
അത്രേ ഉള്ളൂ.
നമ്മൾ വിചാരിച്ചതിൽ ഒരു 80% വിചാരിക്കണ 100% എത്തിച്ചു എന്നുള്ളതാണ് എന്തുകൊണ്ടും.
അല്ല, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പം എന്തായാലും വൈൻഡപ്പ് ആക്കുക അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും എല്ലാം മംഗളമായി നടന്നു, റാഹത്തായി നടന്നു.
Okay, bye bye.
അത് കിട്ടലാണ്.
ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. പപ്പ.